അതിന്റെ അപ്പുറത്തേ ഒരു ആ,
ആ, നേരത്തെ എത്തിയോ?
അതാണ് വേറെ വിഷയം.
അടുക്ക അടുക്ക.
ധൈര്യത്തിലാണ്. നമ്മുടെ കൂടെ ആളുണ്ട്, മേലെയും താഴെ ആളുണ്ട്. പക്ഷെ താഴെയുള്ള ആൾക്ക് സപ്പോർട്ട്, മേലെയുള്ള ആൾക്ക് സപ്പോർട്ട്.
എന്താണ് അവിടെ?
ഇയാളുടെ തോളിലാണ് ചവിട്ടും. ആ ഇതിലാണ്. ഒരാൾക്കായിട്ട് അത് ഫസ്റ്റ് പോണ ആളില്ലേ ചന്ദ്രേട്ടൻ, ആള് മാത്രമാണ് അങ്ങനെ പോകുള്ളൂ. ഇതില് ഈ ഏർ, എന്താ ഇവരുടെ ഈ രക്ഷാപ്രവർത്തകരുണ്ട്, അവര് മേലെ നിന്നിട്ട് ഇറങ്ങി പിടിച്ച് കയറ്റാൻ.
ഞാനൊന്ന് അങ്ങോട്ട് കയറട്ടെ, അങ്ങോട്ടൊന്ന് കയറിക്കോട്ടെ, ഒരു മിനിറ്റ് കേട്ടോ.
അങ്ങനെയുള്ളവർക്ക് മാത്രം അങ്ങനെ പോകാം. അതെന്താ വെച്ചാൽ അവരുടെ ധൈര്യം എക്സ്പീരിയൻസ് ആണ്.
ഇല്ല, സാറില്ല സാറില്ല സാറില്ല, ചെരുപ്പ് കഴുകിയില്ല.
മറ്റാൾ പേടിച്ചാലും പോകാനുള്ള ധൈര്യം ആ പേടിച്ച ആളെ.
ഇതിന്റെ മുകളിൽ വെച്ചാൽ മതിയോ?
ഒരു മിനിറ്റ് കേട്ടോ. ശരി, ഇല്ല, ഓക്കെ, ഞാൻ മറന്നു.
തരണ പറയാൻ പാടില്ല. പിടിക്ക്, പിടിച്ച്.
കാണു കേട്ടോ. വേണ്ട വേണ്ട.
ആദ്യമാണ്. ഒരാൾ പാത്തും പാത്താச்சு.
ശ്വാസം കിടക്കணும்னாலே.
ഒന്നുകൂടി. ആ മോളിൽ പിടിച്ചു നോക്കിയേ, മോളില് മോളിൽ പിടിച്ചു നോക്കിയേ, മോളില് മോളിൽ പിടി. ആ അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, ഗ്രിപ്പുള്ളത് പിടിച്ചോ. ആ പോട്ടെ, പിടിച്ചോ. ആ പതുക്കെ വാ, പതുക്കെ വാ. പോരെ, തീരാറായിട്ടില്ല, തീരാറായിട്ടില്ല. ഒന്നുകൂടി വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, തലമുട്ടു. ഇങ്ങോട്ട് വാ. ആ കേറി വാ. ഒന്നുകൂടി, ഒന്നുകൂടി കുലുക്കി. ആ ഇനി ഒന്ന് തിരിഞ്ഞു നോക്കിയേ, തിരിഞ്ഞു നോക്കിയേ, തിരിഞ്ഞോ, തിരിഞ്ഞോ. കാല് നിർത്തി തിരി, കാല് തിരി. വാ, കൈ പിടിച്ചോ. ആ ഇനി വരണ്ട, എനിക്കണ്ട, എനിക്കണ്ട. പിടിക്ക്, പിടി. അങ്ങനെ തന്നെ കിടക്ക്, കൈ പിടി.
തിരക്കണ്ട.
ഇന്ന് വരാറായില്ല കേട്ടാ. പോട്ടെ, ആ വഴി മാറി നടക്ക്, വഴി മാറി നടക്ക്. അവര് പോട്ടെ, നേരെ കിടന്നോ, നേരെ കിടന്നോ കേട്ടോ. വഴി മാറി നടക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വഴിയിലെ അടഞ്ഞു നിൽക്കല്ലേ ചേച്ചേ, വഴി വഴി വായിക്കി നിൽക്ക. ഇങ്ങോട്ട് വെട്ടിക്കേട്ടാ, ഇങ്ങോട്ട് വെട്ടിക്കേ, തല ഇങ്ങോട്ട് വെട്ടിക്കേ, ഇങ്ങോട്ട് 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 പറ്റ, ഒന്നുകൂടി വെട്ടിക്കേ, തല മുട്ടും, ഇങ്ങോട്ട് വെട്ടിക്ക്. ആ ഇങ്ങോട്ട് വെട്ടിക്ക്. ആ മോളിൽ പിടിക്ക്, കയ്യ് മോളിൽ പിടിക്ക്, ഈ മോളിൽ പിടിക്ക്, മോളിൽ പിടിക്ക് കയ്യ്. ആ ആ പോരെ പോരെ പോരെ, നേരെ പോരെ പോരെ. ഒന്നുകൂടി തീരാറായിട്ടില്ല, പോരെ, ഒന്നുകൂടി കേറ്. ഏ നിങ്ങൾ പോരെ, നിങ്ങൾ പോരെ, നിങ്ങൾ കയറി. തിരിയാൻ പറ്റേ, തിരിയാൻ പറ്റേ, ആയിട്ടില്ല. ആ ഇനി തിരിഞ്ഞോ, ഇനി തിരിഞ്ഞോ, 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 തിരിഞ്ഞോ. ഒന്നുകൂടി കേറ്, ഒന്നുകൂടി കേറ്. വാ വാ, പതുക്കെ. തല നൂർത്തണ്ട കേട്ടാ, തല നൂർത്തണ്ട. താത്തിനെ പിടിച്ചോ, താത്തിനെ പിടിച്ചോ, താത്തിനെ പിടിച്ചോ. തല നോർത്താറായിട്ടില്ല. നേരെ പോട്ടെ. ആ കേറ്, പോട്ടെ, നേരെ പോക്കോട്ടാ. ആ വഴി ഒഴിവാക്കി കൊടുക്ക. ഇതിലെ പോക്കോ, ഇതിലെ പോക്കോ, ഇതിലെ പോക്കോ, ഇതിലെ പോക്കോട്ടാ.
ഹരേ രാമ ഹരേ രാമ.
അതിലെന്നെ പോട്ടെ, നേരെ നേരെ അങ്ങനെ തന്നെ പോട്ടെ, മലർന്ന് പോട്ടെ, നേരെ പോരെ, നേരെ വാ, നേരെ വാ. അതേപോലെ തന്നെ മോളിൽ പിടിക്ക്. ആ തന്നെ ഗ്രിപ്പനെ പോരെ. ആ പോട്ടെ പോട്ടെ, ആ ഗ്രിപ്പനെ ധൈര്യമായിട്ട് പിടിച്ചോ. ഒന്ന് ഇവിടെ പോട്ടെ, ഉള്ളു കിടക്കട്ടെ. ഒന്നുകൂടി ഒന്നുകൂടി. ആ പിടിച്ചോ, ഒന്നിട്ടെ പോട്ടെ, ഒന്നുകൂടി.
പോട്ടെ, നേരെ പോട്ടെ. ആയിട്ടില്ല, തീരെ ആയിട്ടില്ല കേട്ടോ. ഒന്നുകൂടി, ഒന്നുകൂടി പോട്ടെ, ഒന്നുകൂടി പോട്ടെ. ആ, ഒന്നുകൂടി. ആ, തിരിഞ്ഞോ, തിരിഞ്ഞേ, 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 തിരിഞ്ഞേ. അങ്ങോട്ട്. ആ, തിരി, തിരി. പതുക്കെ മതി, പതുക്കെ മതി. സ്ഥലമുണ്ട്. പതുക്കെ, പതുക്കെ, പതുക്കെ. തിരി, പതുക്കെ. തലമുട്ടണ്ട. വാ. ദാ, കൈ ഒന്ന് പതുക്കെ വാ. തല നൂർത്തറായിട്ടില്ല കേട്ടാ. അതേപോലെ വാ, അതേപോലെ വാ. നൂർത്തണ്ട, തല നൂർത്തണ്ട, തല നൂർത്തണ്ട. പിന്നെ പതുക്കെ. ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. പതുക്കെ തന്നെ വാ, പതുക്കെ തന്നെ വാ. ആ, കേറ്, കേറ്. പോട്ടെ, പോട്ടെ. നേരെ പൊക്കോ, ഇല്ലേ കിടന്നോട്ടാ. ആ ആ ആ. അതെയോ?
തല തല തല.
എന്തണ്ടേ?
അവിടെ വരുന്നവരൊക്കെ പുതിയ ആൾക്കാരാ, നാലാള്. എടാ അവിടെ പിടിക്കാനുള്ള ഗ്യാപ്പുണ്ടേ. തെക്കായിട്ടൊന്നുമില്ല, എല്ലാവരും ആദ്യമായിട്ട് കാരണവരാ ഇത് തന്നെ. ആടിങ്ങ് കേറിയില്ലേ? ഞാൻ ഇപ്പൊ എത്തിച്ചാണല്ലോ. ഏട്ടാ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ വാ. ആ അങ്ങനെ തന്നെ വാ ഏട്ടാ. തല മുട്ടും, തല ഇങ്ങോട്ട് തിരിക്ക്. ആ അങ്ങനെ ഏട്ടാ, തല താത്ത്, തല താത്ത്. ആ അങ്ങനെ വാ. ഇത് ചേട്ടാ, ഇത് നോക്ക്, ഇത് നോക്ക്. ഈ പാറയിൽ പിടിക്ക്, പാറയില്. അങ്ങനെ ആ പാറയിൽ പിടിക്ക്. മല കണ്ട, മല കണ്ട, അങ്ങനെ തന്നെ വാ. കുറച്ചുകൂടി ആ മോളത്തെ പാറയിൽ പിടിക്ക്. കൈ പാറയിൽ പിടിച്ചിട്ട് അങ്ങോട്ട് തൂങ്ങ്.
മരം തന്നെ വാ, മരം.
ആ അത്ര.
അതന്നെ, മരം തന്നെ വാ.
ആ പാറയിലേക്ക് പിടിക്ക്. ഇപ്പുറത്തെ കൈ കൊണ്ട് ആ പാറയ്ക്ക് പിടിച്ചിട്ട് ഇങ്ങോട്ട് തൂങ്ങുന്നു. അതാണ്. ആ അതന്നെ, ആ മോളിൽ തല തട്ടിയ പാറയിൽ പിടിക്ക് കൈ കൊണ്ട്. ആ അത്ര നീ ഇങ്ങോട്ട് തൂങ്ങും. സംഭവം തന്നെ കൈ. എടാ ഇതിന് പിടിക്കേ, ആ പിടുത്തത്തിലേ. ആ അത്ര എങ്ങനെയാ പന്ത് അങ്ങനെ തൂങ്ങും. ആയില്ല, തൂങ്ങ് തൂങ്ങ് തൂങ്ങ്. ആ മോളിക്ക് തൂങ്ങ്.
ആ ഞാൻ കാലുകൊണ്ട് ഇതിൽ ചവിട്ടി ഇങ്ങോട്ട് കയറാം സിമ്പിളായിട്ട്. ആ കാല് ഈ മണ്ണിൽ തിരി ചവിട്ടി ഒന്നുകൂടി. മറ്റേ ചേട്ടൻ കയറിയോ? മറ്റേ ചേട്ടൻ കൂടുതൽ ഇരിക്കണോ? ഇതിലേക്ക് ഈ ഒരു ആ ആ ഇനി പതുക്കെ വരുന്നു. മറ്റേ ചേട്ടൻ കയറി കൂടുതൽ. ആ കേറുന്നു കേറുന്നു കേറുന്നു. ആട് വരൂ വരൂ. ആളെവിടെ ആളെവിടെ? ഇത് കേറുന്നില്ലേ? ഏട്ടാ വാ വാ.
കൈ കൊടുക്കും, ഒന്ന് കൈ പിടിക്കും. തല നിർത്തണ്ട കേട്ടോ, തല നിർത്തണ്ട, തല നിർത്തല്ലേ.
തല തോർത്തില്ലേ?